കാഞ്ഞിരപ്പുഴ ഇടതു കനാൽ നിർമ്മാണത്തിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പ്രതിഷേധ സമരം നടത്തി. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് രവി അടിയത്ത് ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞിരപ്പുഴ ഇടതു canal K P I P canal Ikkurissi ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത കനാൽ വശങ്ങൾ ഇടിഞ്ഞു വീണ സംഭവം വിജിലൻസ് അന്വേഷിക്കണമെന്ന് B J P Karimba area committee ആവശ്യപ്പെട്ടു. ഒരു മാസത്തിനു മുമ്പാണ് ഈ ഭാഗം കോൺക്രീറ്റ് പൂർത്തീകരിച്ചത്. ഇനി വശങ്ങളിൽ മണ്ണിട്ട് നികത്തലടക്കമുള്ള ജോലികൾ ചെയ്യാനിരിക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞു വീണത്. കൂടാതെ പല ഭാഗത്തും അടർന്നു വീഴാറായ അവസ്ഥയിലുമാണ്. പ്രതിഷേധ സമരം ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് രവി അടിയത്ത് ഉദ്ഘാടനം ചെയ്തു. കരിമ്പ മണ്ഡലം പ്രസിഡന്റ് നിതിൻ ശങ്കർ അധ്യക്ഷനായി. എൺപത്തിരണ്ട് ലക്ഷത്തോളം രൂപ നീക്കിവെച്ചു ഇറിഗേഷൻ വകുപ്പ് കരാർ നൽകി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വശങ്ങളാണ് ഇടിഞ്ഞു വീണത്. ആവശ്യമായ മുൻകരുതൽ എടുക്കാതെ അശാസ്ത്രീയമായ നിർമ്മാണം അപകടകരമാണെന്ന് ബി ജെ പി ആരോപിച്ചു. വിജിലൻസ് അന്വേഷണം നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു. ജില്ലാ general secretary Sajeesh Pottassery, P M Sivadas, K K Jayaprakash, Sarath Valulli, O R Sivan, K R Vijayan, B K Chandrakumar എന്നിവർ സംസാരിച്ചു.
പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, നമസ്കാരം. ഈ നിൽക്കുന്ന കാഞ്ഞിരപ്പുഴ കനാലിന്റെ സംരക്ഷണ ഭിത്തി തകർന്നതുമായി ബന്ധപ്പെട്ട ഒരു സമരത്തിന്റെ സൂചനയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിനെതിരെ കൃത്യമായ അന്വേഷണം നടപടികൾ ഉണ്ടായില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ സമരങ്ങൾക്ക് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്നുള്ളതിന്റെ ഒരു സൂചന മാത്രമാണ് ഞങ്ങളിവിടെ നൽകുന്നത്.